ഹലോ, Dhanya's Kitchen Journey-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ ഇന്നൊരു മീൻകറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഇതാ തളയൻ മീനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് അരമുറി തേങ്ങയുണ്ട്. ഇത് നമ്മൾക്ക് അരച്ചെടുക്കാം. ഇതിൽ മസാലകളൊക്കെ ചേർത്താണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ മിക്സിയുടെ അരയ്ക്കുന്ന ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മളിതെല്ലാം കൂട്ടി അരയ്ക്കുകയാണ് ചെയ്യുന്നത്. 2 സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഇത് അരയാനാവശ്യമായിട്ടുള്ള വെള്ളമാണ്. ഏതാണ്ടൊരു കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇതിനെ അരച്ചെടുത്ത് വരുമ്പോൾ ഈ ഒരു രൂപത്തിലാണ് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു 2-3 മിനിറ്റ് മുന്നേ തന്നെ വാളംപുളി ഒരു ചെറിയ പിടിയോളം നാടൻ വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കഴുകി എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മീനിന് എന്താണ് നിങ്ങളുടെ നാട്ടിൽ പറയാമെന്നറിയില്ല. ഞങ്ങളിവിടെ തളയൻ മീൻ എന്നാണ് പറയുക. ഇതിൻ്റെ ഈ സ്കിന്നിലൊക്കെ ഒരു സിൽവർ കളറൊക്കെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ മാറ്റിയെടുക്കണമെങ്കിൽ നല്ല നീളത്തിലുള്ളൊരു മീനാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കി വെച്ചതാണ് കേട്ടോ. ഈ ഒരു രീതിയിലാണ് വെട്ടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. 1 സ്പൂണോളം ഇഞ്ചി ചതച്ചതും ഒരു 5 പച്ചമുളക് കീറിയതും അതുപോലെ തന്നെ ഒരു തക്കാളി ഈ ഒരു രീതിയിൽ അരിഞ്ഞെടുത്തതാണ് കേട്ടോ നീളത്തിൽ. അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. കറിവേപ്പില നമുക്ക് 2-3 തണ്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ 1 സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ അരപ്പുണ്ടല്ലോ അത് അതുപോലെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുള്ള പുളിയാണ്. ഈ പുളി ഇങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പോൾ നല്ല കട്ടിയായിരിക്കും. അത് ഞാനൊരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് പിഴിഞ്ഞെടുത്തതാണ്. ഇനി ഇതിലേക്ക് 1.5 ഗ്ലാസ്സോളം വെള്ളം ചേർത്ത് മിക്സിയുടെ ജാറൊന്ന് ചുഴറ്റിയെടുത്ത് ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത്ര പണിയുള്ളൂ. ഇനി നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം സ്റ്റൗവിൽ വെച്ച് നന്നായിട്ട് മൂടി വെച്ച് ഈ കറീനെ ഒന്ന് വെട്ടി തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതാ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം മീനെല്ലാം ഇതുപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മളെടുത്ത് വെച്ചിട്ടുള്ള മീനാണ്. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ മാത്രമേ ഈ മീൻ ഇട്ട് കൊടുക്കാവൂ, ഇല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് ഉടഞ്ഞു പോകും. നല്ല രുചിയാണ് കേട്ടോ ഇത് ഫ്രൈ ചെയ്യാനും അതുപോലെ തന്നെ കറി വയ്ക്കാനൊക്കെ നല്ല രുചിയുള്ള മീനാണ്. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് 1 സ്പൂണും കൂടെ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അത് മീനിലൊക്കെ ഒന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി മീനൊന്നും ഉടഞ്ഞു പോകാത്ത രീതിയിൽ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾക്കിതിൽ കൂടുതൽ ഇളക്കി കൊടുക്കരുത്. ഇത് ഈ മീനെല്ലാം വെന്തതിന് ശേഷം നമ്മളൊരിക്കലും ഇളക്കി കൊടുക്കരുത്. അതിന് അടച്ച് വെച്ച് ഒരു 3 മിനിറ്റോളം ഇതുപോലെ ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി. കറി ഏതാണ്ട് റെഡിയായി വന്നിട്ടുണ്ട്. അതാ മീനൊക്കെ നന്നായി വെന്ത് കാണും കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി, ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കണ്ട കേട്ടോ. ഇനി ഇതിനെ തുറന്ന് നോക്കി ഒന്ന് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് പതുക്കെ ഇളക്കി കൊടുത്ത് നമുക്ക് ഇനി ഇതിലേക്ക് താളിച്ചിടാം. മീനെല്ലാം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു സമയം നമ്മളിത് കടായി സ്റ്റൗവിൽ വെച്ച് ചൂടായി വരുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും ഒരു 10-15 അല്ലിയോളം ചെറിയുള്ളി അരിഞ്ഞെടുത്തത് വേണേ. ചെറിയുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. ഏത് മീൻ കറി വയ്ക്കുമ്പോഴും ചെറിയുള്ളി ഒരു ഭയങ്കര ഒരു ടേസ്റ്റാണ് ഇതിന് കൊടുക്കുക വറുത്തെടുക്കുമ്പോൾ. ഇനി അര സ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കണേ. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോൾ ഒരു പിടിയും കൂടെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. 2 തണ്ട് എക്സ്ട്രാ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കൂടുതലായിട്ട് കേട്ടോ. കറിവേപ്പില കുറച്ചധികം ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, രുചിയും മണമൊക്കെ കൂടും കേട്ടോ. അതാ നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇതൊന്ന് മൂത്ത് വരണം കേട്ടോ. നമ്മുടെ ഈ ഒരു ഉലുവയും ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരണം. ഇത്രയേ പണിയുള്ളൂ. നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ ഇവിടെ ആയി വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നല്ലൊരു മണമാണ് കേട്ടോ ഉലുവയും ചെറിയ ഉള്ളിയൊക്കെ മൂത്ത് വരുമ്പോൾ. അപ്പോൾ ഇതുപോലെ തന്നെ കറിയിലേക്ക് ഇട്ട് കൊടുത്ത് കറിയൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നല്ല രുചിയാണ് കേട്ടോ. തനി നാടൻ രീതിയിലുള്ള കറിയാണ്. അപ്പോൾ അതാ വളരെ എളുപ്പത്തിൽ വഴറ്റാതെ തനി നാടൻ രീതിയിലാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോ.